തമിഴ് സിനിമയുടെ ക്യാപ്റ്റനായി അറിയപ്പെട്ടിരുന്ന നടൻ വിജയകാന്തിന്റെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് തമിഴ് സിനിമാ ലോകം. ഏറെക്കാലമായി അസുഖബാധിതനായ താരം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയെങ്കിലും 2023-ന്റെ അവസാന ആഴ്ചകളിലാണ് നടന്റെ വിയോഗം. താരം എത്രത്തോളം ജനപ്രിയ നടനായിരുന്നുവെന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ആരാധകർ നൽകിയ യാത്രയയപ്പ്. അതേസമയം നടന്റെ മുൻ ജീവിതത്തിലെ ചില സംഭവങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ശ്രദ്ധേയം വിജയകാന്തിനുണ്ടായിരുന്ന ചില പ്രണയത്തെപ്പറ്റിയുള്ള കാര്യങ്ങളാണ്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകം ഏറെ ചർച്ച ചെയ്ത പ്രണയമായിരുന്നു വിജയകാന്തിന്റെയും നടി രാധികയുടെയും. ഇരുവരും വിവാഹം കഴിക്കാൻ വരെ ആഗ്രഹിച്ചെങ്കിലും അത് നടക്കാതെ പോയതിനെ പറ്റിയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ ജയശങ്കർ നൽകിയ അഭിമുഖത്തിലാണ് രാധിക വിജയകാന്ത് പ്രണയകഥ സൂചിപ്പിച്ചിരിക്കുന്നത്. തമിഴ് സിനിമയിൽ വിജയകാന്ത് അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം ചെയ്തത് രജനികാന്ത് സ്റ്റൈലായിരുന്നു. എന്നിരുന്നാലും രജനിക്കും കമലിനും തൊട്ടു താഴെയാണ് അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചത്. അന്ന് വിജയകാന്തിനൊപ്പം നിരവധി ചിത്രങ്ങളിൽ രാധിക നായികയായി അഭിനയിച്ചു. വേണമെങ്കിൽ വിജയകാന്തിനെ സ്റ്റൈലിഷ് ആക്കിയത് രാധികയാണെന്ന് പറയാം. ആളുകൾക്കിടയിൽ വിജയകാന്തും ഒരു സംസാരമായി മാറുന്നതിനും അയാളെ ആക്ഷൻ ഹീറോ നിലയിലേക്ക് എത്തിച്ചതിനും പിന്നിൽ രാധികയുമുണ്ട്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിൽ നിറഞ്ഞു നിന്ന കാലത്ത് പത്രങ്ങളിലും മാഗസീനുകളിലുമൊക്കെ ഗോസിപ്പുകൾ വരികയും ചെയ്തിരുന്നു. അങ്ങനെയാണ് രാധികയും വിജയകാന്തും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് പലരും പറഞ്ഞു തുടങ്ങിയത്. ഒരിക്കലൊരു അഭിമുഖത്തിൽ രാധികയോട് വിജയകാന്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നടി വ്യക്തമായ മറുപടി പറയുകയും ചെയ്തിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും സ്‌നേഹം സത്യമാണ്. വിവാഹത്തെക്കുറിച്ച് താൻ അറിയിക്കുമെന്ന് വിജയകാന്ത് പറഞ്ഞിട്ടുണ്ടെന്നുമാണ് രാധിക പറഞ്ഞത്. എന്നാൽ പിന്നീട് വിജയകാന്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു അറിയിപ്പ് വന്നില്ല. സത്യത്തിൽ രാധികയ്ക്കും വിജയകാന്തിനുമിടയിൽ എന്തായിരുന്നു സംഭവിച്ചതെന്ന കാര്യം അപ്പോഴും വ്യക്തമായിരുന്നില്ല. രണ്ടുപേർക്കും യഥാർത്ഥ പ്രണയമുണ്ടായിരുന്നു എന്നത് സത്യമാണ്. മാത്രമല്ല, വിജയകാന്ത് രാധികയെ വിവാഹം കഴിക്കാൻ തയ്യാറായപ്പോഴും ജാതകം ഒത്തുവന്നില്ല. സുഹൃത്തുക്കളും വിജയകാന്തിന്റെ സഹോദരിയും ആ പ്രണയത്തിനോട് നോ പറയുകയായിരുന്നു. നിനക്ക് ആ ബന്ധം വേണ്ടെന്ന് എല്ലാവരും പറഞ്ഞതോടെ വിജയകാന്ത് അത് അനുസരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തനിക്ക് ഈ പ്രണയം വേണ്ടെന്നും വേർപിരിയാമെന്നും വിജയകാന്ത് രാധികയോട് പറഞ്ഞത്. വിവാഹസാരി വരെ തയ്യാറാക്കി വെച്ചിരുന്ന രാധിക പ്രണയം നഷ്ടമായതോടെ വിഷാദത്തിലാവുകയും ചെയ്തിരുന്നു. പിന്നീട് നടി പ്രതാപ് പോത്തനെ പ്രണയിച്ച് വിവാഹം കഴിക്കുകയും ആ ബന്ധവും വേർപിരിഞ്ഞു. 2001-ൽ രാധിക നടൻ ശരത് കുമാറിനെ വിവാഹം ചെയ്തു. താരത്തിനൊപ്പം സന്തോഷകരമായ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ രാധിക. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.